നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വ്യാപാര വ്യവസായ സമിതി നമുക്കറിയാം കേരളത്തിൽ ഉടനീളെ വ്യാപാരികളുടെ വലിയൊരു കൂട്ടായ്മ തന്നെയാണ്. അപ്പൊ നമ്മുടെ സുൽത്താൻബത്തേരി യൂണിറ്റിലും ഒരു ആറു വർഷം മുമ്പ് ഒരു അറുപത് മെമ്പേഴ്സിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യാപാരി പിന്നെ സംഘടനയാണ്. അതിന് പുതിയൊരു സെക്രട്ടറി ചാർജ് എടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ വ്യാപാര വ്യവസായ യൂണിറ്റിന് ഒരുപാട് ഒരുപാട് ഡെവലപ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഏകദേശം അറുപത് മെമ്പർമാരിൽ നിന്ന് നാനൂറ് മെമ്പർമാരിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ യൂണിറ്റിന്റെ കീഴിലായിട്ട് ഈ പുതിയ സെക്രട്ടറി വന്നതിന് ശേഷം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഹരിതകർമ്മ സേനയ്ക്ക് ആദ്യമായിട്ട് അവരെ ആദരിക്കുകയും അവർക്കൊരു സമ്മാനദാനമൊക്കെ നൽകുന്നതും ഈ യൂണിറ്റ് ആണെന്ന് പറയാം. ഈ യൂണിറ്റിന്റെ കീഴിൽ തന്നെ ഒരു മൂന്ന് അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു പിന്നെ അനാഥാലയമുണ്ട്, തപോവനം എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ വീഡിയോ ഒക്കെ നമ്മൾ അവിടുന്ന് ചെയ്തിരുന്നു, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അവരുടെ അവർക്ക് വേണ്ടി ഒരു ഓണാഘോഷ പരിപാടി അറേഞ്ച് ചെയ്തു. അവർക്ക് വാട്ടർ ഹീറ്റർ സ്പോൺസർ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു യൂണിറ്റാണ് സുൽത്താൻബത്തേരി വ്യാപാര സമിതി എന്നുള്ളത്. അപ്പൊ ഇന്നും വളരെ മനോഹരമായ ഒരു കാഴ്ച നമ്മളിലേക്ക് എത്തിക്കുകയാണ്. ഒരു ഉല്ലാസയാത്ര, ഈ അയൽക്കൂട്ടത്തിലെ മെമ്പേഴ്സിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉല്ലാസയാത്ര പോവാണ്. One day trip അല്ലേ ചേട്ടാ? വൺ ഡേ ട്രിപ്പാണ്. അപ്പൊ ഈ ഉല്ലാസയാത്ര പോകുന്നതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കെ എസ് ആർ ടി സിയിലാണ് പോകുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് നല്ലൊരു ലക്ഷറി ബസ്സിലൊക്കെ പോകാനുള്ള ഒരു സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളതാണ്. പക്ഷേ നമ്മുടെ നഷ്ടത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിനെ ഒന്നും കൂടി ഉയർത്തുക എന്നൊരു കൺസെപ്റ്റ് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ഇവരോട് ഓരോരുത്തരോടും ഇതിന്റെ വിശേഷങ്ങൾ, ഇതിന്റെ ഒരു ഡെവലപ്മെന്റ് എന്താണെന്ന് ചോദിക്കാം, ഇതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെയാണ് നമ്മൾ ഈ പുതിയ സെക്രട്ടറി ശശിയേട്ടനോട് സംസാരിക്കാനും ചോദിക്കാനൊക്കെ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ wayanad ഇന്റെ സ്ഥിതി അറിയാലോ, വളരെ നല്ല കോടമഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മുടെ കെ എസ് ആർ ടി സിയിൽ പിന്നെ ഉല്ലാസയാത്രയ്ക്ക് പോകാൻ എത്തിയിരിക്കുന്ന ഇവിടുത്തെ അയൽക്കൂട്ടത്തിലെ മെമ്പർമാരാണ്. എല്ലാവരുടെയും മുഖത്ത് കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സന്തോഷത്തിന്റെ പുഞ്ചിരികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന് മനോഹരമായ ഒരു ബാനറൊക്കെ ഇവിടെ പിന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വ്യാപാര വ്യവസായ സമിതി അയൽക്കൂട്ടം ഉല്ലാസയാത്ര എന്നുള്ള പിന്നെ ഒരു ബാനർ ഉണ്ട്. ഈ ബസ് നമുക്ക് പരിചയമുണ്ട്. നമ്മൾ കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരി നമ്മൾ പിന്നെ യാത്ര ചെയ്തിരുന്നു. അന്ന് നമ്മൾ ഈ ബസ്സിനെ പരിചയപ്പെട്ടതാണ്. ഇതിന്റെ ഗ്രാഫിക്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് നല്ല പൊങ്കാലയായിരുന്നു. ഈ ഒരു യൂണിറ്റിൽ വെറും അറുപത് മെമ്പർമാർ മാത്രം ഉണ്ടായിരുന്നതാണ്. പുതിയൊരു സെക്രട്ടറി വന്നതിന് ശേഷം നാനൂറ് മെമ്പർമാരിലേക്ക് ഉയർന്നു. ഇതിന്റെ ഒരുപാട് ഡെവലപ്മെന്റ് ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹമാണ് ഇദ്ദേഹം ശശികുമാർ എന്നാണ്. നമുക്ക് വയനാട്ടുകാർക്കെല്ലാം ബത്തേരിക്കാർക്ക് സുപരിചിതനാണ്. നമുക്കൊന്ന് ശശിയേട്ടനോട് ചോദിക്കാം എങ്ങനെയാണ് ഇതിന്റെ ഒരു രീതികൾ.
ചേട്ടാ, ഈ അറുപത് മെമ്പർമാരിൽ നിന്ന് നാനൂറ് മെമ്പർമാരിലേക്ക് നമുക്ക് ഉയർത്താൻ ചെയ്തിട്ടുള്ള ടെക്നിക്ക് എന്താണ് ഇത് ഈ ഒരു പിന്നെ യൂണിറ്റിന് വേണ്ടിയിട്ട്?
അതായത് മൂന്ന് വർഷം മുന്നെയാണ് ഇവിടുത്തെ ഒരു മീറ്റിങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി ആയിട്ട് ഞാൻ നിയമനമാവുന്നത്. എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന പുരുഷേട്ടൻ എന്നുള്ള പുതിയ പഴയകാല മെമ്പറാണ്. അദ്ദേഹത്തിനോട് കൂടിയാണ് ഞാൻ ഇതിലേക്ക് കാലെടുത്ത് വെക്കുന്നതും. അതുപോലെ തന്നെ എന്നോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്ന അന്നത്തെ പ്രസിഡന്റ് ജയരാജേട്ടൻ, പിന്നീട് തുടർന്ന് അങ്ങോട്ട് യൂണിറ്റ് പ്രസിഡന്റായിട്ട് മാണി വർഗീസ്, പിന്നെ ഇപ്പോൾ പുതിയ തലമുറകളായിട്ട് വന്നിരിക്കുന്ന പ്രമോദ്, ആദർശ്, അത് കൂട്ടത്തിൽ ഇതുപോലുള്ള പല അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുക. മൂന്ന് അയൽക്കൂട്ടത്തിൽ അറുപതോളം മെമ്പർമാരുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന മൂന്ന് പേര് വെച്ച അയൽക്കൂട്ടങ്ങൾക്കുണ്ട്. സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ എന്നീ പേരുകളിൽ മൂന്ന് അയൽക്കൂട്ടത്തിന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ എന്നിവരുടെ എല്ലാം കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടും നിരന്തരം പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടും മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങൾ, ചാരിറ്റി വിഷയങ്ങൾ ഇടപെടുക, അതിന്റെ ഫലമായിട്ട് മാത്രമാണ് ഇന്ന് ഇത്രത്തോളം മെമ്പർമാരിലേക്ക് നമ്മളിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിനും ഏതിനും എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം തന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ കൂട്ടത്തിലെ മെമ്പർമാരാണ് ജയരാജേട്ടൻ, മാണിച്ചേട്ടൻ, പുരുഷേട്ടൻ, സത്യൻ, ജിജീഷ്, ആദർശ്, കൂടെ കൂടെ തന്നെ ബാബു. അങ്ങനെ ആ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലത്തോടുകൂടി മാത്രമാണ് ഈ ലെവലിലേക്ക് ഞങ്ങൾക്ക് എത്താൻ കഴിയുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ടും ബത്തേരി ടൗണ് ശരിക്കും പറഞ്ഞാൽ വ്യാപാരി വ്യവസായി സമിതിൻ്റേത് മാത്രമാവുന്നൊരു കാഴ്ചപ്പാടിലേക്കാണ് ഞങ്ങൾ മുന്നേറുന്നത്.
അതിലൊക്കെ ഉപരി വ്യത്യസ്തമായ ഒരു കാര്യം ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും മെമ്പർമാർക്കും ഒരു ഇൻഷുർ കവറേജ് കൊടുത്തിട്ടുണ്ട് അല്ലേ, ഒരു പുതിയ പദ്ധതി എന്നുള്ള രീതിയിൽ തന്നെ അല്ലേ?
അതെ, വൻകിട കച്ചവടക്കാരെന്ന് പറയുമ്പോൾ ഇവിടെ ടൂറെല്ലാം വെച്ചിട്ട് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കോവളത്തും പോയിട്ട് ആസ്വദിക്കുന്ന സമയത്ത് സാധാരണക്കാരായ ഞങ്ങളെല്ലാം കൂട്ടായ പ്രവർത്തനത്തിലൂടെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുക. ആ കൂട്ടത്തിൽ വ്യാപാരികൾക്ക് വേണ്ടുന്ന ആരോഗ്യപരമായ ഇൻഷുറൻസ് നടപ്പിലാക്കുന്നതിനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ആരോഗ്യ ഇൻഷുറൻസ് സുൽത്താൻ ബത്തേരി ബറോഡ ബാങ്ക് വെച്ച് ഞങ്ങൾ യോജിച്ചുകൊണ്ട് നടപ്പിലാക്കി. അതിൽ ഭൂരിപക്ഷ ആളുകളും ആരോഗ്യ ഇൻഷുറൻസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപ വരുന്ന കവറേജ് നടപ്പിലാക്കിക്കൊണ്ടാണ് ആദ്യത്തെ ഞങ്ങളുടെ പ്രവർത്തനം.
ഈ ഒരു യൂണിറ്റിന്റെ പ്രസിഡന്റ് അപ്പൊ എന്താ സാറേ പേരെന്തായിരുന്നു?
മാണി വർഗീസ്.
മാണി വർഗീസ്. അപ്പൊ നമ്മുടെ പുതിയൊരു സെക്രട്ടറി വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഡെവലപ്മെന്റിലേക്ക് വന്നല്ലേ.
Yes yes.
അപ്പൊ എന്താണ് ആ ഒരു കൂട്ടായ്മയും അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ഡെവലപ്മെന്റിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാനുള്ളത്?
കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ സുൽത്താൻ ബത്തേരി യൂണിറ്റിന്റെ ഒരു അയൽക്കൂട്ടമാണ് ഈ മൂന്ന് അയൽക്കൂട്ടം. Vision twenty, vision twenty one, vision twenty two. ഒരു ഒത്തിരിയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ പുതിയ പി എസ് ടി വന്നതിന് ശേഷം ഒത്തിരിയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അതുപോലെ തന്നെ സമൂഹ നന്മയ്ക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഈ അയൽക്കൂട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മെമ്പർമാരുടെ ആവശ്യപ്രകാരം നമ്മുടെ സൗഹൃദം സുദൃഢമാക്കാൻ വേണ്ടി ഒരു ടൂറ് പ്ലാൻ ചെയ്യാനും അതൊരു one day pro one day tour ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യാനും വേണ്ടി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ടൂർ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. K S R T C തന്നെ നമ്മൾ വിളിക്കാനുള്ള കാരണം ഇവരുടെ ഈ കെ എസ് ആർ ടി സിയുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മൾ ഈ സമൂഹത്തിലുള്ളവരാ ജീവിക്കുന്നവരാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുകിട വ്യാപാര മേഖല കോവിഡാനന്തരം അതുപോലെ തന്നെ നോട്ട് നിരോധനത്തിന് ശേഷം ഒത്തിരിയേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരി തിരിച്ചടികളും ഒന്നിനു പുറകെ ഒന്നായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമായിട്ട് K S R T C മാറി മാറിയിരിക്കുകയാണ്. ഒത്തിരി പേർക്ക് പെൻഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ബാക്കി വരുന്നു. അതെല്ലാം സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. സർക്കാരിന്റെ നല്ല സംരക്ഷണവും കരുതലും ഈ മേഖലയിൽ കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയാം. എങ്കിലും അവരെ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ഒരു സന്ദേശം നൽകുക, ഇത്തരം കാര്യങ്ങളിൽ ഒക്കെ അവരെ കൂട്ടി കൊണ്ടുപോയി അവരെയും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, കെ എസ് ആർ ടി സിനെ നന്നാക്കി നന്നാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് അങ്ങനെ ഒരു ചിന്താഗതിയും കൂടി ഈ വണ്ടി തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇതിൽ ഉൾപ്പെടുത്തുന്നു.
അപ്പൊ നിങ്ങളുടെ സാന്നിധ്യത്തിന് ഒത്തിരിയേറെ നന്ദി, സ്നേഹം അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് പോകേണ്ട സമയമായി, ഏഴര ഏഴാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത്.
Okay, thank you. അപ്പോൾ ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ ഒരു യൂണിറ്റ് എത്തട്ടെ.
ആ
പിന്നെ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, നമ്മുടെ ടൂർ എങ്ങോട്ടാന്ന് ചോദിച്ചില്ല.
യെസ്, ടൂറ് ഞങ്ങൾ ഇവിടുന്ന് പോയി ചെറുവണ്ണ kakkayamdam kakkayamdam, പിന്നെ പെരുവണ്ണാമൂഴി, പിന്നെ കൊയിലാണ്ടി ബീച്ച്, അങ്ങനെ വൺ ഡേ ടൂറാണ്.
കക്കായ ഡാമില്. ആ ഓക്കെ, അപ്പൊ happy journey.
Okay sir, thank you.
എൻ്റെ പേര് മായ.
മായ, എങ്ങനെയാണ് നമ്മുടെ ഇപ്പൊ ഈ ഒരു അയൽക്കൂട്ടം, ഈ ഒരു യൂണിറ്റിന്റെ കീഴിലുള്ള അയൽക്കൂട്ടം അല്ലാണ്ട് സാധാരണ നമ്മുടെ അയൽക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്, അത് തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താണ് അതിനകത്ത് നിങ്ങൾക്ക്?
സാധാരണ അയൽക്കൂട്ടത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു അയൽക്കൂട്ടമാണ് ഇത്. കാരണം നമ്മുടെ വ്യാപാര വ്യവസായ സമിതിയുടെ കീഴിലുള്ള അയൽക്കൂട്ടം ആയതുകൊണ്ട് അതിൻ്റെ എല്ലാ സപ്പോർട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്.
ആ
അത് നമ്മുടെ ബത്തേരിയിലുള്ള ഒരു സംഘടന ആയതുകൊണ്ട് അതിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട് ഇപ്പോൾ. ഇത് പിന്നെ ലേഡീസ് ആൻഡ് ജെൻസ് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സംഘടനയാണ്.
ആ
അപ്പോൾ നമ്മുടെ ഫിനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ട് മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്കിപ്പോൾ ടൗണിലുള്ള വ്യാപാരി വ്യവസായി സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളാണ് മൊത്തം.
ആ ആ
അപ്പോൾ അവർക്ക് എല്ലാ സപ്പോർട്ടും എല്ലാ രീതിയിലും കൊടുക്കുന്ന ഒരു സംഘടനയാണിത്.
സംഘടന
ഈ ട്വന്റി ടൂയിലെ പ്രസിഡന്റാണ് ഞാൻ.
ആണ്. ആ അപ്പൊ ആ പേരുകൾക്ക് ഒരു പുതുമയുണ്ട് എന്നുള്ളത് തന്നെയാ.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇത് വി വി ട്വന്റിയിലാണ്.
ഞാൻ വി ട്വന്റി വി ട്വന്റിയുടെ സെക്രട്ടറിയാണ്.
ആ സെക്രട്ടറിയാണ്. ആ
അതായത് V twenty, V twenty one, V twenty ഈ വി എന്ന് ഉദ്ദേശിക്കുന്ന vision twenty, vision twenty one, vision twenty two എന്നാണ്.
ആ ഓ vision twenty ആണ്. ആ ആ ആ ഗ്രൂപ്പുകളാണ്.
അപ്പോൾ ഇരുപത് അംഗങ്ങൾ വീതമുള്ള മൂന്ന് ഗ്രൂപ്പുകളാണുള്ളത്. അതിൽ വി ട്വന്റി അല്ലെ വിഷൻ ട്വന്റി എന്ന് പറയുന്നത് ഇതിന്റെ യൂണിറ്റ് എക്സിക്യൂട്ടീവ്സ് മാത്രം അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്.
ആ ഗ്രൂപ്പാണ്.
അപ്പോൾ അതിന്റെ സെക്രട്ടറിയാണ് ഞാൻ, അതിന്റെ പ്രസിഡന്റ് മാണി വർഗീസാണ്. അപ്പോൾ ഇവിടെ നമ്മളൊന്നാമത് ഈ അയൽക്കൂട്ടങ്ങൾ ഫോം ചെയ്യാനുള്ള പ്രധാന കാരണം സമിതിക്ക് സമിതിക്ക് കീഴിൽ ഇത്തരം അയൽക്കൂട്ടങ്ങൾ ഇന്ന് കേരളത്തിൽ തന്നെ ഇന്ന് സുൽത്താൻബത്തേരി യൂണിറ്റിലാണ് ആദ്യമായിട്ട് ഈ അയൽക്കൂട്ടം എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നതും അത് നടപ്പാക്കിയതും.
ആ ഓക്കെ,
അത് നടപ്പാക്കിയതിൻ്റെയൊക്കെ ശരിക്ക് ആ ഒരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞത് നമ്മുടെ യൂണിറ്റ് സെക്രട്ടറി ശശികുമാറിന് തന്നെയാണ്.
അപ്പൊ ഇത് V twenty
twenty two.
V twenty two
Twenty പിന്നെ മെമ്പർ അല്ലേ? ആ സെക്രട്ടറിയാണ്.
ആ അതെ അതെ സെക്രട്ടറി.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഇതിനെ കുറിച്ച് നോക്കി കാണുന്നത്?
നമ്മുടെ പിന്നെ വിഷൻ ട്വന്റി ടു എന്ന പ്രത്യേക കാഴ്ചപ്പാടോടുകൂടി wayanad ജില്ലയിലെ സുൽത്താൻബത്തേരി എന്ന പ്രദേശത്ത് മൂന്ന് സംസ്ഥാനങ്ങളെ അതിർത്തി പങ്കിടുന്ന ഒരു വ്യാപാര കേന്ദ്രമാണ് ബത്തേരി. നമ്മുടെ പിന്നെ കോവിഡിന് ശേഷം അതേപോലെ നമ്മുടെ ഈ നമ്മുടെ മൈസൂരിലേക്കുള്ള കാട് അടച്ചതോടുകൂടി വ്യാപാര മേഖല വളരെയധികം പിന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പുതിയൊരു ആശയം, ഈ ചെറുകിട വ്യാപാര മേഖലയിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ട ഫണ്ടുകൾ കണ്ടെത്തി അവരെ വ്യാപാര മേഖല ഉയർത്തിക്കൊണ്ടുവരത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ അയൽക്കൂട്ടത്തിന്റെ വിഷൻ, പ്രത്യേക ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് ഈ അയൽക്കൂട്ട രൂപീകരണവും അവരെ സാമ്പത്തികമായിട്ടും മറ്റുള്ള രീതിയിലൊക്കെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളെ ഉദ്ദേശം.
അപ്പൊ നമ്മുടെ വണ്ടി ഇവിടുന്ന് പുറപ്പെടാനായി, അവരുടെ ഉല്ലാസയാത്ര ആരംഭിക്കാനായി. അതിനുള്ള പിന്നെ സന്തോഷത്തിൽ എല്ലാ ഇവിടുത്തെ മെമ്പേഴ്സും പിന്നെ നമ്മുടെ കെ എസ് ആർ ടി സിയിലേക്ക് കയറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉല്ലാസയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ മെമ്പറും വരുന്നുണ്ട്. ആ മുഖത്തെ ആ ചിരി കണ്ടോ, ആ സന്തോഷം കണ്ടോ? അപ്പൊ ഇവര് പോവാണ്. ഇവർക്ക് എല്ലാവിധ യാത്രാമംഗളം അർപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒരു ഹായ് ഒന്ന് കണ്ടോ, ഇവരൊക്കെ നമുക്ക് ടാറ്റ തന്നിട്ട് ഇവര് പോവാണ്. വ്യാപാര വ്യവസായ സമിതിയുടെ ഉല്ലാസയാത്ര ഇവിടുന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല യാത്രാമംഗളം അർപ്പിച്ചുകൊണ്ട് നമുക്കും അവർക്ക് ആശംസകൾ അർപ്പിക്കുക എന്നുള്ളതാണ്. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.